മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 31-ാമത്തെ ദശകത്തിൽ 5ഉം 6ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. അഞ്ചാമത്തെ ശ്ലോകം. യാചത്യേവം യതി സ ഭഗവാൻ പൂർണ്ണകാമോസ്മി സോഹം ദാസ്യാമ്യേവ സ്ഥിരമിതി വദൻ കാവ്യശബ്ദോപി ദൈത്യ വിന്ധ്യാവല്യാ നിജദയിതയാ ദത്തവാദ്യായ തുഭ്യം ചിത്രം ചിത്രം സകലമപി സ പ്രാർത്ഥയത്തോയ പൂർവം. കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു നിർത്തിയത് ഭഗവാൻ 3 അടി കൊണ്ടളക്കുന്നതായിട്ടുള്ള ഭൂമി ആണ് ദാനമായിട്ട് അപേക്ഷിച്ചത്, ആവശ്യപ്പെട്ടത് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഈ 3 അടി കൊണ്ട് എന്താ ആവുക, ഈ ഭൂമി മുഴുവൻ ചോദിച്ചോളൂ എന്ന് മഹാബലി പറഞ്ഞപ്പോൾ 3 അടി കൊണ്ട് എനിക്ക് തൃപ്തി വരുന്നില്ല എങ്കിൽ ഈ ഭുവനം മുഴുവൻ കിട്ടിയാലും തൃപ്തിയാവില്ല, അപ്പം അതുകൊണ്ട് എനിക്കിത് മാത്രം മതി എന്ന് ഭഗവാൻ പറഞ്ഞ സമയത്ത് ശുക്രാചാര്യര് കൊടുക്കരുത് കൊടുക്കരുത്, ഇത് മഹാവിഷ്ണുവാണ്, അങ്ങയെ തോൽപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്, ഭൂമി മുഴുവൻ അങ്ങയിൽ നിന്ന് തട്ടിപ്പറിച്ച് ദേവന്മാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മഹാവിഷ്ണു ഈ വാമനരൂപം ധരിച്ചു വന്നിട്ടുള്ളത്, അതുകൊണ്ട് വെള്ളം വീഴ്ത്തരുത്, ദാനജലം കൊടുക്കരുത് എന്ന് പറഞ്ഞു. പക്ഷേ അത് മഹാബലി അനുസരിക്കുകയുണ്ടായില്ല എന്ന് പറയുകയാണ് ഈ ശ്ലോകത്തിൽ. യാചത്യേവം യതി സ ഭഗവാൻ, യതി സ ഭഗവാൻ ഏവം യാചതി, ഏവം യാചതി, ഇപ്രകാരം യാചിക്കുന്നു എങ്കിൽ ആര്? സ ഭഗവാൻ. ആ ഭഗവാനാണ് ഇപ്പൊ ഇങ്ങനെ യോജിക്കണത്. ഏത് ഭഗവാനാണ്? ഭഗവാൻ എന്നുള്ള പദത്തിന് എന്നെ അർത്ഥം ഐശ്വര്യസ്യ സമഗ്രസ്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഐശ്വര്യം, ധ്യാനം, തപസ്, ജ്ഞാനം എല്ലാം ഉള്ളതായിട്ടുള്ള ആളെയാണ് ഭഗവാൻ എന്ന് പറയണത്. അപ്പോൾ അങ്ങനെയുള്ളതായിട്ടുള്ള ഭഗവാൻ എന്നോട് യാചിക്കണമെങ്കിൽ ഭഗവാനോട് എല്ലാവരും വരം ചോദിക്കുക, അങ്ങടാണ് വരം ചോദിക്കുക, ഭഗവാനോട് എല്ലാവരും വരം ചോദിക്കണു. ആ ഭഗവാൻ എന്നോട് യാചിക്കുകയാണ് എന്നുണ്ടെങ്കിൽ എനിക്ക് ഇനി എന്താ വേണ്ടതുള്ളത്? എനിക്ക് എൻ്റെ ഐശ്വര്യം അത്രത്തോളം ഉണ്ട് എന്നായില്ലോ. ആ ഭഗവാൻ എന്നോട് യാചിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഐശ്വര്യാദികൾക്ക് വേണ്ടി ഭഗവാനോട് യാചിക്കണം. പക്ഷെ ആ ഭഗവാൻ എന്നോട് തന്നെ യാചിക്കുകയാണെങ്കിൽ പിന്നെ എന്താണ് എനിക്ക് കുറവ്? ഞാൻ പൂർണ്ണകാമനായി, എനിക്ക് തൃപ്തിയായി, എല്ലാ കാമങ്ങളും ഇപ്പോൾ സിദ്ധിച്ചു കഴിഞ്ഞു. എന്താണെന്ന് വെച്ചാൽ ഭഗവാനും കൂടിയും യാചിക്കത്തക്ക വിധത്തിലുള്ളതായിട്ടുള്ള ആ ഐശ്വര്യാദികൾ എനിക്കുണ്ടായി എങ്കിൽ പിന്നെ എനിക്കെന്താ ഇനി വേണ്ടതുള്ളത്? അങ്ങേ അറ്റം എത്തിക്കഴിഞ്ഞു. ഇനി അതുകൊണ്ട് ഇനി മുകളിലേക്കൊന്നും പോവാനില്ല. അപ്പം അതുകൊണ്ട് ഏവം യതി സ ഭഗവാൻ യാചതി, ഇപ്രകാരം ആ ഭഗവാൻ തന്നെ എല്ലാ ഐശ്വര്യങ്ങളും നിറഞ്ഞതായിട്ടുള്ള ആ ഭഗവാൻ തന്നെ എന്നോട് യാചിക്കുകയാണ് എങ്കിൽ പൂർണ്ണകാമഹ അസ്മി, ഞാൻ പൂർണ്ണകാമനാണ്, എല്ലാ അഭിലാഷങ്ങളും സാധിച്ചു കഴിഞ്ഞു. ഇനി എനിക്ക് ഇതിലധികം അഭിലഷിക്കാനായിട്ടൊന്നുമില്ല. ആ ഭഗവാൻ കൂടി എന്നോട് യാചിക്കത്തക്കവണ്ണമുള്ളതായിട്ടുള്ള നില എനിക്ക് വന്നു കഴിഞ്ഞു എന്ന് വെച്ചാൽ എനിക്ക് കൂടുതലായിട്ടൊന്നും യാചിക്കാനില്ല. അവിടെയും ആ അഹങ്കാരത്തിൻ്റെ മുഴുവൻ അങ്ങോട്ട് ശമിച്ചിട്ടില്ല. അതാണ് ആ ഭഗവാൻ കൂടി എന്നോട് യാചിക്കുകയാണെങ്കിൽ എന്നല്ലേ പറഞ്ഞത്. ആ ഐശ്വര്യപൂർണ്ണനായിട്ടുള്ള ഭഗവാൻ എന്നോട് യാചിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഇതിനപ്പുറം ഒന്നും എനിക്ക് കിട്ടാനില്ല. അപ്പൊ അത്രത്തോളം ആ ഭഗവാൻ യാചിക്കുക തന്നെയാണ് എന്നുള്ളതായിട്ടുള്ള ഒരു ബോധം അവിടെ ഉള്ളിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. ഗുരുനാഥൻ പറഞ്ഞത് അനുസരിക്കാതെ കണ്ട് ദാനം കൊടുക്കുകയാണെങ്കിലും അപ്പോഴും ആ മനസ്സങ്ങോട്ട് ശുദ്ധായി തീർന്നിട്ടില്ല എന്നുള്ളതാണ്. യതി സ ഭഗവാൻ ഏവം യാചതി, ആ ഭഗവാൻ ഇപ്രകാരം യാചിക്കുന്നുവെങ്കിൽ ഞാൻ പൂർണ്ണകാമനായി, എൻ്റെ കാമങ്ങളെല്ലാം പൂർണ്ണമായി കഴിഞ്ഞു. സോഹം സഹ അഹം ദാസ്യാമി ഏവ, അപ്രകാരമുള്ളതായിട്ടുള്ള ഞാൻ കൊടുക്കുക തന്നെ ചെയ്യും, തീർച്ചയായിട്ടും കൊടുക്കുക, ഞാൻ അതൊന്നും പിന്തിരിയണില്ല. ആ ഭഗവാൻ എന്നോട് യാചിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനത് കൊടുത്തേ തീരൂ, അത് ഞാൻ കൊടുക്കും, അതിൽ നിന്ന് ഇനി മാറ്റില്ല. ദാസ്യാമി ഏവ, ഏവ എന്നുള്ളത് അവിടെ ഉറപ്പിക്കുകയാണ്. ഞാൻ അത് കൊടുക്കുക തന്നെ ചെയ്യും, അതിൽ നിന്ന് പിന്നാക്കം പോവില്ല. ദാസ്യാമേവ സ്ഥിരം ഇതി വദൻ, സ്ഥിരം ഇതി വദൻ ഉറപ്പിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ട്, ഇതി ഇപ്രകാരം, സ്ഥിരം ചൽ ഉറപ്പിച്ചുകൊണ്ട്, ഇതി ഇപ്രകാരം, വദൻ പറഞ്ഞുകൊണ്ട് എന്താണ് കാവ്യശപ്തഃ അഭി ദൈത്യഃ. അപ്പോൾ പിന്നെയും കൊടുക്കും എന്ന് തീർച്ചയായിട്ട് പറഞ്ഞപ്പോൾ ആ ശുക്രാചാര്യരെ ഗുരുനാഥനാണല്ലോ ശപിച്ചു അങ്ങോട്ട്. എന്താണ് ശപിച്ചത് എന്ന് വെച്ചാൽ എൻ്റെ ഐശ്വര്യങ്ങൾ മുഴുവനും ഇല്ലാണ്ടേ ആവട്ടെ എന്ന് ശപിച്ചു. ഗുരുനാഥനാണ് ശപിച്ചത്. ഞാൻ പറയണത് കേൾക്കാൻ നീ തയ്യാറായില്ലല്ലോ, അതുകൊണ്ട് നിന്റെ ഐശ്വര്യം മുഴുവൻ അങ്ങോട്ട് ഇല്ലാണ്ടേ ആവട്ടെ എന്ന് ഗുരുനാഥൻ ശപിച്ചു. എന്നിട്ടും അതിനൊരു മാറ്റം ഉണ്ടായില്ല എന്നാണ്. കാവ്യശബ്ദ അഭി, കാവ്യനാൽ, കാവ്യൻ എന്ന് പറഞ്ഞാൽ ശുക്രാചാര്യരെ തന്നെ പറയണതാണ് കാവ്യൻ എന്നുള്ളതായിട്ടുള്ള പേര് ശുക്രാചാര്യരെ ഉള്ളതാണ്. കാവ്യശബ്ദ അഭി, ആ കാവ്യനാൽ, അതായത് ശുക്രാചാര്യനാൽ ശബ്ദനായിട്ടും, ശബ്ദം ശപിക്കപ്പെട്ടവൻ, ശപിക്കപ്പെട്ടവനായിട്ടും കാവ്യശബ്ദ അഭി കാവ്യശബ്ദനായിട്ടും ആ മഹാബലി വിന്ധ്യാവല്യാ ദൈത്യ, ആ ദൈത്യൻ അസുരൻ, വിന്ധ്യാവല്യാ നിജദയിതയാ ദത്തപാദ്യായ തുഭ്യം. വിന്ധ്യാവല്യ വിന്ധ്യാവലി എന്ന നിജദയിതയാൽ തൻ്റെ പ്രിയതമയാൽ തൻ്റെ ഭാര്യയാൽ, വിന്ധ്യാവലി എന്ന് ഭാര്യയുടെ പേര്, വിന്ധ്യാവല്യ നിജദയിതയാ, നിജദയിത തൻ്റെ ഭാര്യ, വിന്ധ്യാവലി എന്ന തൻ്റെ ഭാര്യയാൽ ദത്തപാദ്യായ പാദ്യം ദത്തമായി കാല് കഴുകിച്ചു. കാല് കഴുകിക്കാനുള്ളതായിട്ടുള്ള ജലം, ആ ജലം വിന്ധ്യാവലി കൊണ്ടുവന്ന് കൊടുത്തു. തീർച്ചയാക്കി കഴിഞ്ഞില്ലേ? അപ്പോൾ ആ കാല് കഴിക്കാനായിട്ട് ജലം വിന്ധ്യാവലി ഭാര്യ, അദ്ദേഹത്തിൻ്റെ ഭാര്യ പത്നി തന്നെ കൊണ്ടുവന്ന് കൊടുത്തു. അങ്ങനെ ദത്തപാദ്യായ പാദ്യം നൽകപ്പെട്ടതായ കാല് കഴിക്കാനുള്ളതായിട്ടുള്ള ജലം നൽകപ്പെട്ടതായിട്ടുള്ള ദത്തപാദ്യായ തുഭ്യം ആ അങ്ങയ്ക്കായിക്കൊണ്ട് ആദ്യം വിന്ധ്യാവലി കാല് കഴിയിച്ചു, അങ്ങയുടെ കാല് കഴിയിച്ചു. അങ്ങനെയുള്ളതായിട്ടുള്ള അങ്ങയ്ക്ക് തുഭ്യം അങ്ങയ്ക്കായിക്കൊണ്ട് ചിത്രം ചിത്രം സകലമപി സ പ്രാർപ്പയത്തോയപൂർവം സഹ അദ്ദേഹം സകലം അപി തോയപൂർവം പ്രാർപ്പയത്, സകലമപി പ്രാർപ്പയത് എല്ലാം തന്നെ, അതായത് തനിക്കുണ്ടായിരുന്നത് മുഴുവൻ തന്നെ തോയപൂർവം തോയത്തോടുകൂടി പ്രാപ്തയൽ തോയ വെള്ളം ആദ്യം ജലം കൊടുത്ത് കയ്യിൽ വെള്ളം കൊടുത്തിട്ടാണെന്ന് നേരത്തെ തന്നെ പറഞ്ഞുല്ലോ. തോയം കൊടുക്കാനായിട്ട് ഇരിക്കുമ്പോഴാണ് ദൈത്യാചാര്യൻ ശുക്രാചാര്യര് തടഞ്ഞത്. പക്ഷേ അത് കൂട്ടാക്കാതെ കണ്ട് വിന്ധ്യാവലിയോട് കാല് കഴിയിക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ആ തോയപൂർവമായിട്ട് ആദ്യം തോയം വെള്ളം കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് ആ മനസ്സുകൊണ്ട് ആ തോയത്തോടുകൂടി ആ അദ്ദേഹം യാചിച്ചത് എല്ലാം തന്നെ ദാനം ചെയ്തു. അതായത് മൂന്നടി മണ്ണാണ് ദാനം ചെയ്തത്. അപ്പോൾ ആ ദാനം ചെയ്യാനായിട്ട് സമ്മതിച്ചത് അത് ദാനം ചെയ്തു. 3 അടി കൊണ്ട് അളക്കാവുന്നതായിട്ടുള്ള ഭൂമി ആ ദാനം ചെയ്തു. സർവം അതിൽ നിന്നൊട്ടും കുറവ് വരാതെ കണ്ട് പ്രാർപ്പയിൽ അർപ്പിച്ചു എന്നാണ് പറയുന്നത്. പ്രാർപ്പയിൽ എന്നുള്ളതിനെ അർപ്പിച്ചു, അതായത് അദ്ദേഹത്തിന് നൽകി. ആദ്യം വെള്ളം തുടങ്ങി തോയപൂർവം തോയ ആദ്യം തോയമായിട്ട് തോയ വെള്ളം ജലം പൂർവമായിട്ട് ആദ്യം ജലം കൊടുത്തുകൊണ്ട് പിന്നെ മറ്റത് മുഴുവൻ അദ്ദേഹത്തിനായി നൽകി. മഹാവിഷ്ണുവിന് വാമനാമൂർത്തിക്ക് നൽകി. അദ്ദേഹം യാചിച്ചത് മുഴുവൻ ചോദിച്ചത് എന്താണോ അത് നൽകുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ സമ്മതിക്കുക, കൊടുക്കാനായിട്ട് തയ്യാറാവുക. ഈ ജലം കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ അർത്ഥം അത് സമ്മതിച്ചു എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ആ മൂന്ന് പാദങ്ങളെ കൊണ്ട് അളക്കാവുന്നതായിട്ടുള്ള ഭൂമി മഹാവിഷ്ണുവിന് ദാനം ചെയ്തു. ആ ദാനം ചെയ്തത് സർവമായിട്ട് തീർന്നു. അദ്ദേഹത്തിൻ്റെ തൻ്റേതായിട്ടുള്ള എല്ലാം തന്നെ ദാനം ചെയ്ത മാതിരിയായി എന്നാണ്. പ്രാർപ്പയൽ ചിത്രം ചിത്രം, അത്ഭുതം തന്നെ. അതായത് ഇത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടും ദൈത്യാചാര്യരെ പറഞ്ഞു, ശുക്രാചാര്യര് പറഞ്ഞു, ഇത് മഹാവിഷ്ണുവാണ്, ദൈത്യന്മാരുടെ ശത്രുവായിട്ടുള്ള ദേവന്മാർക്ക് വേണ്ടിയിട്ടാണ് ഇത് ചോദിക്കണത്, അങ്ങയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ കൊടുക്കരുത് എന്ന് ആചാര്യൻ പറഞ്ഞിട്ടും അതൊന്നും കേൾക്കാതെ കണ്ട് ചെവിക്കൊള്ളാതെ കണ്ട് അദ്ദേഹത്തിൻ്റെ ആ ദാനശീലം കൊണ്ട്, ദാനത്തിലുള്ളതായിട്ടുള്ള ഉറച്ച വിശ്വാസം കൊണ്ട് അദ്ദേഹം ആദ്യ വിന്ധ്യാവലിയോട് കാല് കഴുകിക്കാൻ ആവശ്യപ്പെട്ട് അതിനുശേഷം കയ്യിൽ ജലം വീഴ്ത്തി ആ ദാനകർമ്മം അങ്ങോട്ട് ചെയ്തു, അവസാനിപ്പിച്ചു എന്ന് പറയാണ്. പ്രാർപ്പയൽ തോയപൂർവം, തോയപൂർവം, തോയം എന്ന് വെച്ചാൽ ജലം, ജലം ആദ്യം കൊടുത്തുകൊണ്ട് ജലത്തോടു കൂടി അദ്ദേഹം ചോദിച്ചതെല്ലാം ദാനം ചെയ്തു എന്നാണ് ആ ശ്ലോകത്തിൽ. അടുത്ത ശ്ലോകം, നിസ്സന്ദേഹം ദിതികുലപതൗ ത്വയ്യശേഷാർപ്പണം തദ്വ്യാതന്വാനേ മുമുചുർഷയ സമരാ പുഷ്പവർഷം ദിവ്യം രൂപം തവ ച തദിദം പശ്യതം വിശ്വഭാജാമുച്ചൈരുച്ചൈരവൃഥദവധീകൃത്യ വിശ്വണ്ഡഭാണ്ഡം. ഇനി ആ ജലം വീഴ്ത്തി കഴിഞ്ഞപ്പോൾ ദാനം ചെയ്തു എന്നുള്ളതായി. അപ്പൊ ആ ദാനം ചെയ്തതായിട്ടുള്ള സമയത്ത് ദേവന്മാർക്കൊക്കെ മനസ്സിലായി ഇത് ഇങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്, ഇനി ഭഗവാൻ അത് മൂന്ന് ലോകങ്ങളും തങ്ങൾക്കായി നൽകിക്കൊള്ളും എന്നുള്ളതായിട്ടുള്ള ബോധം ദേവന്മാർക്കുണ്ടായി. അപ്പൊ അങ്ങനെ ആ ദേവന്മാര് ഋഷികളും മഹർഷിമാരും ഒക്കെ എന്ത് ചെയ്തു എന്നാണ് പറയണത്. നിസ്സന്ദേഹം, യാതൊരു സന്ദേഹവും ഇല്ലാണ്ടേ സംശയവും ഇല്ലാണ്ടേ ആചാര്യൻ പറഞ്ഞു കൊടുക്കരുതെന്ന് പറഞ്ഞു എന്ന് വെച്ചാലും അതിലൊന്നും സംശയിക്കേണ്ടായില്ല. ശരിയാണോ ആചാര്യൻ പറഞ്ഞത്, ശരിയാണോ, ഞാൻ കൊടുക്കാണ്ടിരിക്കുകയാണോ വേണ്ടത്, അങ്ങനെയുള്ള യാതൊരു സംശയവും മഹാബലിക്കുണ്ടായില്ല. നിസ്സന്ദേഹം, യാതൊരു സന്ദേഹവും കൂടാതെ കണ്ട് ദിതികുലപതൗ, ആ ദിതികുലത്തിൻ്റെ നേതാവ്, പതി എന്ന് വെച്ചാൽ നായകൻ, രാജാവ്, ദിതികുലത്തിൻ്റെ, ദിതികുലം ദിതിയുടെ സന്താന പരമ്പര, ആ സന്താന ദൈത്യന്മാര് ആണല്ലോ ദിതികുലത്തിലുള്ളവര്. അപ്പൊ അങ്ങനെ ആ ദിതികുല പദവും, ആ ദൈത്യന്മാരുടെ രാജാവ്, ദൈത്യന്മാരുടെ അധിപതിയായിട്ടുള്ള മഹാബലി ദിതികുല പദവും, ആ അസുരരാജാവ്, ദൈത്യരാജാവ് നിസ്സന്ദേഹം, യാതൊരു സന്ദേഹവും കൂടാതെ ത്വയ്യശേഷാർപ്പണം തദ്വ്യാതന്വാനേ, ത്വയി അങ്ങയ്ക്ക് അശേഷാർപ്പണം എല്ലാം അർപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അതായത് 3 അടി മണ്ണാണ് കൊടുത്തത് എന്നുണ്ടെങ്കിലും അതുകൊണ്ട് തൻ്റേതായിട്ടുള്ള എല്ലാം തന്നെ അർപ്പിക്കുകയാണ് വാസ്തവത്തിൽ അവിടെ ചെയ്തിട്ടുള്ളത്. അത് അറിഞ്ഞു കഴിഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. അശേഷാർപ്പണം, അശേഷിക്കാതെ കണ്ട്, ഒന്നും ശേഷിക്കാതെ കണ്ട്, തൻ്റേതായിട്ട് ബാക്കിയൊന്നും വെക്കാതെ കണ്ടുള്ളതായിട്ടുള്ള തൻ്റെ അധീനത്തിലുള്ള എല്ലാം തന്നെ അർപ്പണം അർപ്പിച്ചു, ഭഗവാന് അർപ്പിച്ചു, അങ്ങോട്ട് ആ വാമനാമൂർത്തിക്ക് അർപ്പിച്ചു. അങ്ങനെ അപ്രകാരം ത്വയി അശേഷാർപ്പണം തദ് വ്യാതന്വാനേ, തദ് അശേഷാർപ്പണം, അപ്രകാരമുള്ള ആ അശേഷമായിട്ടുള്ള അർപ്പണം എല്ലാം ഒന്നും തന്നെ ഒഴിവാക്കാതെ കണ്ടുള്ളതായിട്ടുള്ള ആ അർപ്പണം വിതന്വാനേ ചെയ്യുന്നതായ അവസരത്തിൽ വിതന്വാനേ സതി എന്നാണ്. അശേഷാർപ്പണം തദ് വ്യാതന്വാനേ, വി ആ എന്നുള്ള ഉപസർഗം കൂടി ഇടയിലുണ്ട്, അത്രയേ ഉള്ളൂ. വ്യാതന്വാനേ അങ്ങ് മഹാബലി ഇപ്രകാരം അങ്ങയ്ക്ക് ആ സമ്പത്ത് മുഴുവൻ തൻ്റേതായ എല്ലാം തന്നെ ഈ 3 അടി മണ്ണിൽ കൂടി ദാനം ചെയ്യുന്നതായ അവസരത്തിൽ എല്ലാവർക്കും മനസ്സിലായി, ദേവന്മാർക്കൊക്കെ മനസ്സിലായി അത് എന്തിനാണ് പോണത് എന്നുള്ളത് നല്ലോണം അറിഞ്ഞു. അപ്പം അങ്ങനെ ഇപ്രകാരം മഹാബലി തൻ്റേതായിട്ടുള്ള സർവവും ഭഗവാൻ എന്നറിയാതെ കണ്ട ആ വാമനാമൂർത്തിക്ക് അർപ്പിച്ചതായിട്ടുള്ള അവസരത്തിൽ വ്യാതന്വാനേ മുമുജു ഋഷയ സാമരാ പുഷ്പവർഷം, പുഷ്പവർഷം മുമുജുഹു, പുഷ്പവർഷത്തെ മോചിപ്പിച്ചു, പുഷ്പവൃഷ്ടി തുടങ്ങി. മുമുജുഹു മോചിപ്പിച്ചു. എന്തിനെ? പുഷ്പവർഷം, പുഷ്പവർഷത്തെ മോചിപ്പിച്ചു. അവര് പുഷ്പവർഷം ചൊരിഞ്ഞു. ആര്? സാമരാഹ ഋഷയഃ, ഋഷികളും അമരന്മാരോട് കൂടിയതായ ഋഷികൾ, അമരന്മാര് ദേവന്മാര്, സാമരാഹ ദേവന്മാരോട് കൂടിയതായ ഋഷയഃ മഹർഷിമാര്, മഹർഷിമാരും ദേവന്മാരും ഒക്കെ പുഷ്പവർഷം തുടങ്ങി സന്തോഷത്തോടു കൂടിയിട്ട് ആ ഭഗവാന് 3 അടി മണ്ണ് കൊടുത്തു കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് ഇനി ബാക്കി കാര്യങ്ങൾ ഭഗവാൻ നിർവഹിച്ചു കൊള്ളും എന്നുള്ളതായ സന്തോഷത്തോടു കൂടി പുഷ്പവർഷം ചൊരിഞ്ഞു തുടങ്ങി. ദേവന്മാരും ഋഷികളും ആകാശത്തിൽ നിന്ന് പുഷ്പവർഷം ചൊരിഞ്ഞു എന്നാണ് പറയുന്നത്. വ്യാതന്വാനേ മൂജുഋഷയ സമരാഹ പുഷ്പവർഷം. ഇനി ദിവ്യം രൂപം തവ ച തദിദം പശ്യതാം വിശ്വഭാജം. ദിവ്യം രൂപം, ആ ദിവ്യമായിട്ടുള്ള ഭഗവാന്റെ രൂപം, ഇതം ദിവ്യം രൂപം, തത് ഇതം ദിവ്യരൂപം, പ്രകാരമുള്ള ഈ ദിവ്യമായിട്ടുള്ള രൂപം, അതായത് വാമനാമൂർത്തിയുടെ രൂപം. അത് വാമനാമൂർത്തി ആയതുകൊണ്ട് വളരെ പൊക്കം കുറഞ്ഞ ആളാണിട്ടാണ്. അപ്പോൾ വാമനൻ എന്ന് പറഞ്ഞാൽ തന്നെ അർത്ഥമാണ് പൊക്കം ഇല്ലാത്ത ആള്, പൊക്കം കുറഞ്ഞ ആള് എന്നാണ്, ഉയരം കുറഞ്ഞ ആള്. അപ്പം ആ അപ്രകാരമുള്ളതായിട്ടുള്ള ആ ദിവ്യമായിട്ടുള്ള രൂപം, ഭഗവാന്റെ രൂപം, ആ വാമനാമൂർത്തിയുടെ രൂപം, ദിവ്യം രൂപം തവ, അങ്ങയുടെ ആ വാമനാമൂർത്തിയായിട്ടുള്ള രൂപം, തദിദം പശ്യതാം, ഇത് അതായത് ഈ സംഗതി കണ്ടുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള വിശ്വഭാജാം, വിശ്വഭാക്കുകൾ മുഴുവൻ ലോകത്തിലുള്ളവർ സകല ജനങ്ങളും ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും കാണാനുണ്ട് ഈ അശേഷാർപ്പണം തൻ വാമനാ മൂർത്തിക്ക് മഹാബലി എല്ലാതും അർപ്പിച്ചുകൊണ്ട് നടത്തിയതായിട്ടുള്ള ആ ദാനം എല്ലാവരും കാണുന്നുണ്ട്. അങ്ങനെ ആ അശേഷാർപ്പണം ചെയ്യുന്നതായിട്ടുള്ള അവസരത്തിൽ ദേവന്മാരൊക്കെ പുഷ്പവൃഷ്ടി ചെയ്തു എന്ന് പറഞ്ഞു. ദേവന്മാരും ഋഷിമാരുമൊക്കെ പുഷ്പവൃഷ്ടി ചെയ്തു എന്ന് പറഞ്ഞു. ഭഗവാന്റെ ആ ദേഹമാകട്ടെ, ദിവ്യമായ ആ ദേഹമാകട്ടെ, ഭഗവാന്റെ ദേഹമാകട്ടെ, ശരീരമാകട്ടെ, വാമന ശരീരമാകട്ടെ, ദിവ്യം രൂപം തവ ച തദ് ഇദം, അപ്രകാരമുള്ള ഈ ദിവ്യമായ രൂപം പശ്യതാം വിശ്വഭാജം, വിശ്വത്തിലുള്ള എല്ലാവരും, വിശ്വഭാക്കുകൾ, വിശ്വത്തിൽ ജീവിക്കുന്നവരെല്ലാവരും, വിശ്വത്തെ ഭജിക്കുന്നവരെല്ലാവരും, വിശ്വത്തിൽ ജീവിക്കുന്നതായ എല്ലാ മനുഷ്യരും എല്ലാവരും സർവരും നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ, അവരൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് എന്താണ് ഈ ചെയ്യാൻ പോണത് എന്നുള്ളത്. പശ്യതാം വിശ്വഭാജാം, എല്ലാവരും നോക്കിക്കൊണ്ട് നിൽക്കേ, ദേവന്മാരെല്ലാവരും എന്ന് മാത്രമല്ല ലോകത്തിലുള്ളതായിട്ടുള്ള സർവ്വജനങ്ങളും ഈ കണ്ടുകൊണ്ടിരിക്കേ, പശ്യതാം വിശ്വഭാജാം ഉച്ചൈരുച്ചൈരവൃഥത് അവധീകൃത്യ വിശ്വാണ്ഡഭാണ്ഡം ഉച്ചൈഹി ഉച്ചൈഹി അവൃഥത്. ഉച്ചൈ അത്യധികം, ഉച്ചത്തിൽ വീണ്ടും വീണ്ടും ഉച്ചത്തിൽ കൂടുതൽ കൂടുതൽ ഉയരത്തിൽ ഉച്ചൈഹി ഉച്ചൈഹി അവൃഥത് വർദ്ധിച്ചു, വളർന്നു വലുതായി എന്നാണ് പറയുന്നത്. എല്ലാവരും നോക്കി നിൽക്കുമ്പോൾ തന്നെ ഈ വാമനമൂർത്തി വളർന്ന് വലുതായി, എല്ലാവരുടെയും മുമ്പിൽ വെച്ച് വാമനമൂർത്തി അങ്ങ് വളർന്ന് വലുതായി. വിശ്വഭാജാം ഉച്ചൈ പശ്യതാം വിശ്വഭാജാം, വിശ്വഭാക്കുകൾ എല്ലാവരും ലോകത്തിലുള്ള സർവ്വജനങ്ങളും നോക്കിക്കൊണ്ടിരിക്കെ അങ്ങയുടെ ഈ ദിവ്യമായ ശരീരം, അതായത് ഈ വാമനാമൂർത്തി ക്രമത്തിൽ വലുതായിക്കൊണ്ടിരുന്നു. ഉച്ചൈരുച്ചൈരവൃഥത് അവധീകൃത്യ വിശ്വാണ്ഡഭാണ്ഡം, വിശ്വാണ്ഡഭാണ്ഡം വിശ്വാണ്ഡഭാണ്ഡം അവധീകൃത്യ, വിശ്വാണ്ഡഭാണ്ഡം എന്ന് പറയുമ്പോൾ ആ പ്രപഞ്ചം എന്നുള്ളതായിട്ടുള്ള ആ ഭാണ്ഡം മൂന്ന് ലോകങ്ങളും ചേർന്നതായിട്ടുള്ള പ്രപഞ്ചം, മൂന്ന് ലോകങ്ങളെന്നോ 14 ലോകങ്ങളോ എന്തായാലും എല്ലാ ദിക്കിലും ഒന്നും മൂന്ന് ലോകങ്ങളിൽ എടുത്തു പറയണില്ല. എന്തായാലും ഈ എല്ലാ ലോകങ്ങളെയും സംഗ്രഹിച്ചു കൊണ്ടുള്ളതാണ് ഇവിടേക്ക് ഈ 14 ലോകങ്ങൾ എന്ന് പറയണത്. എന്തായാലും ആ വിശ്വാണ്ഡഭാണ്ഡം അവധീകൃത്യ, ആ വിശ്വാണ്ഡ ഭാണ്ഡത്തെ അവധിയാക്കിക്കൊണ്ട് അവിടെ ചെന്ന് മുട്ടത്തക്ക വിധത്തിൽ വിശ്വാണ്ഡ ഭാണ്ഡത്തിന്റെ അവധി, അതിൻ്റെ അതിര് അങ്ങനെ ഒരു അതിരുണ്ടെങ്കിൽ ആ അതിരിലും ചെന്ന് മുട്ടത്തക്ക വിധത്തിൽ അങ്ങയുടെ ആ രൂപം അവൃദ്ധത് വർദ്ധിച്ചു, വലുതായി വന്നു എന്നാണ്. ദിവ്യരൂപം തവച തദിതം, അങ്ങയുടേതായ ഈ രൂപവും വിശ്വാണ്ഡഭാണ്ഡം അവധീകൃത്യ, വിശ്വാണ്ഡഭാണ്ഡത്തെ അവധിയാക്കിക്കൊണ്ട്, അവധി എന്ന് വെച്ചാൽ ഒരു ലിമിറ്റ്, അതുവരെ എത്തിച്ചേർന്നു എന്നുള്ളതാണ്. വിശ്വത്തിൻ്റെ മുഴുവൻ, ലോകത്തിൻ്റെ മുഴുവൻ അതിർത്തി എന്നതുപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടം വരെ എത്തിച്ചേർന്നു എന്നാണ് പറയണത്. അങ്ങനെ അങ്ങയുടെ ഈ രൂപം വർദ്ധിച്ചു, വലുതായി വന്നു. അങ്ങനെ വലുതായപ്പോൾ അദ്ദേഹത്തിൻ്റെ ശിരസ് ബ്രഹ്മാണ്ടത്തിൻ്റെ അറ്റത്ത് എത്തി എന്നാണ് പറയുന്നത് വിവക്ഷ. വിശ്വാണ്ഡഭാണ്ഡം അവധീകൃത്യ അവൃദ്ധത്, വർദ്ധിച്ചു, വളർന്ന് വലുതായി വന്നു എന്ന്. ശ്ലോകം രണ്ടും ഒന്നുകൂടി ചെല്ലാം. യാചത്യേവം യതി സ ഭഗവാൻ പൂർണ്ണകാമോസ്മി സോഹം ദാസ്യാമേവ സ്ഥിരമിതി വദൻ കാവ്യശക്തോപി ദൈത്യ വിന്ധ്യാവല്യാ നിജദയിതയാ ദത്തപാദ്യായ തുഭ്യം ചിത്രം ചിത്രം സകലമപി സപ്രാർപ്പയത്തോയ പൂർവം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
യാചിക്കുന്നിങ്ങിവിടെ ഭഗവാൻ വിഷ്ണു ഞാൻ ധന്യനായി നൽകിയിടും ഞാൻ ഇതി ബലി തഥാ ചൊല്ലി ശുക്രൻ ശപിച്ചു. വിന്ധ്യാവല്ലി പ്രിയതമയുടൻ നൽകി പാദ്യം സമർപ്പിച്ചത്യാശ്ചര്യം സകലമവനും പാദതോയത്തോടൊപ്പം.
നിസ്സന്ദേഹം ദ്വിജികുലപതൗ ത്വയ്യശേഷാർപ്പണം ഭക്ത്യാ തന്വാനേ മുമുചുഷയ സമരാ പുഷ്പവർഷം. ദിവ്യം രൂപം തവ ച തദിദം പശ്യതം വിശ്വഭാജാമുച്ചൈരുച്ചൈരവസദവധീകൃത്യ വിശ്വാണ്ഡഭാണ്ഡം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
സർവം നൽകിയ സുരപതിയും ശങ്കയില്ലാതെയൊട്ടും ദേവന്മാരും മുനികളുമഹോ പുഷ്പവർഷം നടത്തി. അപ്പോൾ അങ്ങങ്ങഖില ഭുവനേ സർവരും കാൺകെ ദിവ്യം ബ്രഹ്മാണ്ടത്തിനതിരുവരെയും പൊങ്ങിടും രൂപമായി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.